കത്തോലിക്ക സഭയിൽ ജൂബിലി വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വത്തിക്കാനിൽ നിന്ന് ഒരു സന്തോഷ വാർത്ത. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് വത്തിക്കാന്റെ ഹൃദയമായ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക നേരിൽ കണ്ട് തത്സമയം പ്രാർത്ഥിക്കാം. ഇതിന് കഴിയുന്ന രീതിയിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പുതിയ വെബ് ക്യാമുകൾ സ്ഥാപിക്കും. ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും വിശ്വാസികൾക്ക് വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിൽ പ്രാർത്ഥിക്കാൻ അവസരമൊരുക്കുന്നതാണ് പുതിയ ക്രമീകരണം. ഇതിന്റെ തത്സമയ സംപ്രേഷണം യൂട്യൂബ് ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭ്യമാക്കുമെന്ന് vatican അറിയിച്ചു. ഫാബ്രിക് ഓഫ് സെന്റ് പീറ്ററിന്റെ പ്രസിഡന്റ് കർദിനാൾ മൗറോ ഗാംബറ്റിയും ബസിലിക്കയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ ഫാദർ എൻസോ ഫോർട്ടുനാറ്റോയുമാണ് വെബ് ക്യാമുകൾ സ്ഥാപിച്ച് തത്സമയ സംപ്രേഷണം തുടങ്ങുന്ന കാര്യം പ്രഖ്യാപിച്ചത്. ഡിസംബർ രണ്ടിന് വൈകുന്നേരം നടക്കുന്ന ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇൻസ്റ്റാളേഷൻ ഉദ്ഘാടനം ചെയ്യുമെന്നും അറിയിച്ചു. ഓരോ ഇരുപത്തിയഞ്ച് വർഷം കൂടുമ്പോഴുമാണ് സാധാരണഗതിയിൽ ജൂബിലി വർഷം ആഘോഷിക്കുന്നത്. രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി ഈശോയുടെ മനുഷ്യാവതാര സംഭവത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം തികയുന്ന വേളയെന്നത് ഇത്തവണത്തെ ജൂബിലിയുടെ സവിശേഷതയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് ക്രിസ്മസ് തലേന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിന് ആരംഭമാകുക. രണ്ടായിരത്തിലെ മഹാജൂബിലിക്ക് ശേഷമുള്ള ആദ്യത്തെ സാധാരണ ജൂബിലി വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുപ്പത്തിയഞ്ച് ദശലക്ഷം ആളുകൾ വത്തിക്കാനിലെ നിത്യനഗരത്തിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.